തലപ്പലം പഞ്ചായത്തിലെ പാലിയേറ്റീവ് ടീമാണിത്. ഇവരെ നമ്മുടെ മെമ്പർ എൽസമ്മ ജോസഫ് പരിചയപ്പെടുത്തട്ടെ.
ഈ നിൽക്കുന്നത് നമ്മുടെ ഹെൽത്ത് സെന്ററിലെ നേഴ്സാണ്, പാലിയേറ്റീവിന്റെ നേഴ്സാണ്. പുള്ളിക്കാരിയെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ ആരും ചെയ്യലാത്ത ഒരു ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ തൽപരയായിട്ട് സേവന സന്നദ്ധയായിട്ട് ഏത് വീട്ടിൽ പോണെങ്കിലും പാവങ്ങളെന്നോ മുതലാളിമാരെന്നോ നോക്കാതെ ഇത്രയും കാര്യമായിട്ട് നമ്മുടെ ഈ ടീം അംഗങ്ങളെല്ലാവരും, സിസ്റ്റർമാരും ആശാവർക്കർമാരും എല്ലാം നമ്മുടെ നമ്മുടെ ആശാവർക്കറാണത് ഗീത. ഈ എത്രമാത്രം ഇവരെ അഭിനന്ദിച്ചാലും തീരെയില്ലാത്ത രീതിയിൽ നമ്മുടെ വാർഡിലെ പ്രവർത്തനങ്ങൾ തന്നെയല്ലേ തലപ്പലം പഞ്ചായത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും നന്നായി നടത്തി വരുന്നു. ഇവർക്ക് എങ്ങനെ സാധിക്കൂ എന്നതുള്ളത് റീന പറഞ്ഞു തരും.
റീന എത്ര വർഷമായി തുടങ്ങിയിട്ട്?
പതിനാല് വർഷം.
പതിനാല് വർഷത്തിനിടെ എത്ര രോഗികളെ കണ്ടിട്ട് കാണും ഇപ്പോഴുള്ള ജീവിക്കാൻ?
ഒരുപാട് രോഗികളെ കണ്ടിട്ടുണ്ട്,
ഒരുപാട് പേര് ശുശ്രൂഷിക്കുകയും ഇവരൊക്കെ അങ്ങോട്ട് സ്വർഗത്തിലൂടെ പറഞ്ഞുവിടാൻ സാധിച്ചിട്ടുണ്ട് അല്ലേ?
സാധിച്ചിട്ടുണ്ട്. കാരണം നല്ല മരണം അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് പാലിയേറ്റീവ്.
കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. കൂടുതൽ ഏറ്റവും ഏറ്റവും നമുക്ക് അനുഭവപ്പെട്ട ഒരു കാര്യം പറയാം, ഒരാളുടെ ചെന്നിട്ട് ഇങ്ങനെ എത്തും ചിലരൊക്കെ വീടുകളിൽ ആരും നോക്കാൻ അങ്ങനെയൊക്കെ.
അങ്ങനെയൊക്കെ ഉള്ളിടം ഉണ്ട്, ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
ഉം, ഉം,
അപ്പം എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ ഏഴാമത്തെ വയസ്സിൽ തളർന്നു പോയതായിരുന്നു.
ഉം.
അന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോയ സമയത്താണ് എനിക്ക് നേഴ്സുമാരെയൊക്കെ കാണുമ്പോൾ ഒരു ആരാധനയുണ്ടായിരുന്നു. അന്ന് ഞാൻ ഓർത്തയാണ് ജീവിച്ചിരിക്കുകയാണെങ്കിൽ എനിക്കിങ്ങനെ ഒരു ജോലി ആണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. അപ്പം ആ ഒരു ഇതുകൊണ്ടാണ് ഞാനിപ്പം ഇങ്ങനെ ഒരു ഇത് കിട്ടിയത് തന്നെ വളരെ സന്തോഷം.
ഉം,
നമ്മുടെ പഴയ നേരത്തെ ഉണ്ടായിരുന്ന പ്രസിഡന്റും നമ്മുടെ സി ഡി എസിന്റെ ചെയർപേഴ്സൺ പ്രേംജി സാറും കുടുംബശ്രീയുടെ ചെയർപേഴ്സൺ കുഞ്ഞുമോളി ചേച്ചിയും കൂടാണ് എനിക്ക് ഇതിനൊരു അവസരം ഉണ്ടാക്കി തന്നത്. അന്നത്തെ ആ ഒരു പരിധിയിലിരുന്ന മെമ്പറൊക്കെയാണ് എൽ സി മെമ്പറും ഒക്കെ. അപ്പോൾ അന്ന് മുതലേ ഉള്ള പരിചയമാണ് എൽ സി മെമ്പറും ഒക്കെ ആയിട്ട്. അപ്പം അങ്ങനെ പിന്നെ ചില മുറിവൊക്കെ ഉള്ളപ്പം ആ ഒരു ഡ്രസ്സ് ചെയ്യാൻ വീട്ടുകാരെ പഠിപ്പിച്ചു കൊടുക്കുകയും മൂത്രം പോകുന്ന പോകാൻ ട്യൂബിട്ട് കൊടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇപ്പം ഇങ്ങനെ പല വീടുകളിലും ഇതേ അവസ്ഥയിൽ തന്നെയുള്ള ഒത്തിരി പേരുണ്ടായിരുന്നു.
ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എടുത്തു പറയാനുള്ളത്, എൻ്റെ വീട്ടിലും ഉണ്ടായിട്ട് വന്നിട്ടുണ്ട് അദ്ദേഹം, ഈ റീന. ഇവര് ഇവരൊക്കെ അങ്ങനെ
ഇവര് വേറുള്ള വാർഡുകളിലൊക്കെ ആശാവർക്കർ. ഇത് നമ്മുടെ വോളണ്ടിയർ ചേച്ചിയാണ്.
ആ ആശ ഉണ്ട്.
ചേച്ചി.
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മളെ ഈ റീനായെ പോലെയുള്ള ആളുകൾ ചെയ്യുന്ന സേവനം ആരും അറിയപ്പെടാതെയാണ് പോകുന്നത്. ആരും ഇവര് പബ്ലിസിറ്റി ഒന്നും ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ആണെങ്കിൽ ഇപ്പൊ എന്നെങ്കിലും ഒന്ന് ഒരു ആളിനെ വഴി വെച്ചൊന്ന് കണ്ടൊന്ന് സംസാരിക്കുന്നു, അല്ലെങ്കിൽ ഒരു പട്ടിയെ ഒന്ന് എടുത്ത് മാറ്റി നോക്കി ചെയ്യുന്ന പോലും വലിയ ഭയങ്കര സംഭവമായിട്ട് മാറിയിരിക്കുക. അതുകൊണ്ട് ഇങ്ങനെ നന്മ ചെയ്യുന്ന ആളുകൾ മറ്റ് യാതൊരുവിധ പ്രതിഫലവും ആഗ്രഹിക്കാതെ കൊണ്ട്, പ്രതിഫലം കിട്ടുന്നുണ്ട്, പക്ഷെ അതിൽ കൂടുതലായിട്ട് ഇവർ ചെയ്യുന്നുണ്ട്. അവർക്ക് ജോലി ചെയ്യുന്നതിന് അർഹമായിട്ടുള്ള പ്രതിഫലം കിട്ടുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പോൾ ഇവർക്ക് ഇനി കൂടുതലും ഇങ്ങനെ നന്മ പ്രവർത്തികൾ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിലേക്ക് ഇങ്ങനെ ഒരു പുതിയ ഒരു ആളുകളെ കൂടി നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു.